നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പരീശനും ചുങ്കക്കാരനും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ. രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാനല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുക്കുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. മറ്റവൻ അങ്ങനെയല്ല. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശുവിൻ്റെ കാലത്ത് ഒരുപാട് ഭക്തി പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. പരീശന്മാരതിൽ ശ്രേഷ്ഠരായിരുന്നു. സാധൂക്യര്, ഹേരോദ്യര്, എസ്സേന്യര്, ഹേരോദ്യര്, ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പരീശന്മാർ നല്ല ഉപദേശം പഠിപ്പിക്കുന്ന ആളുകളായിരുന്നെങ്കിലും അവരുടെ പ്രായോഗിക ജീവിതം കപടഭക്തി നിറഞ്ഞായിരുന്നു. അവർ ആഴ്ചയിൽ 2 പ്രാവശ്യം 2 ദിവസം ഉപവസിക്കുന്നവരാണ്. നേടുന്നതിലൊക്കെ കൃത്യമായിട്ട് ദശാംശം കൊടുക്കുന്നവരാണ്. മറ്റു വഴിപാടുകളും അതുപോലെ പെരുന്നാളുകളും യാഗങ്ങളും ഒക്കെ മുറ പോലെ ചെയ്യുന്ന ആളുകളാണ്. ആഴ്ചയിൽ ഒരു ദിവസം ദൈവത്തിനായിട്ട് മാറ്റിവെച്ച് ശബത്തനുസരിക്കുന്നവരുമാണ്. ഈ ഭക്തിയുടെ, പ്രവൃത്തിയുടെ, തങ്ങളുടെ സ്തോത്രകാഴ്ചയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ദൈവം സ്വർഗം തരും എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇത് യഹൂദന്മാരുടെ കാര്യമോ പരീശന്മാരുടെ കാര്യമോ മാത്രമല്ല, ലോകത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ചിന്താഗതിക്കാരാണ്. പ്രത്യേകിച്ച് മതഭക്തരായ ഒരു മതമുള്ള ആളുകൾ. ആ മതത്തിലെ കർമാചാരങ്ങൾ ആര് പറഞ്ഞു, അതിൻ്റെ ആധികാരികത്വം എന്താണ്, ഇതൊന്നും അവർക്ക് വിഷയമല്ല. വർഷങ്ങളായി ആളുകൾ ഇത് ആചരിക്കുന്നു എന്നുള്ളതല്ലാതെ, ഇതവിടുത്തെ സമ്പ്രദായമാണ്, ഇതവിടുത്തെ ചടങ്ങാണ് എന്നുള്ളതല്ലാതെ ഇതാര് പറഞ്ഞെന്നോ ഏത് പുസ്തകത്തിലുണ്ടെന്നോ ഇത് അവരന്വേഷിക്കാറുമില്ല, അവർ അത് ചിന്തിക്കാറ് പോലുമില്ല. ആരൊക്കെയോ ചെയ്തു പോന്നു, അത് തങ്ങളും ചെയ്താൽ ദൈവം അത് കൈക്കൊള്ളാതിരിക്കയില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ നമ്മൾ ദൈവത്തിനെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ദൈവത്തിനായി ദൈവനാമത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യേണ്ടത് ചെയ്യണം. ഏദൻ തോട്ടം മുതൽ ദൈവം പറഞ്ഞ അതിന് വിപരീതമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടത് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ദൈവം ശിക്ഷിച്ചിട്ടുണ്ട്, ഇനിയും ശിക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ചുങ്കക്കാരനായ മനുഷ്യൻ, ചുങ്കക്കാരനെന്ന് പറയുമ്പോൾ യഹൂദന്മാരിൽ നിന്നും ചുങ്കം പിരിച്ച്, ഒരുപക്ഷെ അന്യായമായി തന്നെ പിരിച്ച് റോമാക്കാർക്ക് കൊടുക്കുന്ന ആളാണ് ചുങ്കക്കാരൻ. ആദ്യന്മാരായ യഹൂദന്മാരാ പണി സ്വീകരിക്കത്തില്ല. രാജ്യസ്നേഹികളായ യഹൂദന്മാരാരും ചുങ്കക്കാരായി പോവുകയില്ല. പക്ഷേ ഉപജീവനത്തിന് വേണ്ടി ചുങ്കക്കാരൻ ആ തൊഴിൽ സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ അവൻ ദേവാലയത്തിലെത്തിയിട്ട് കരയുകയാണ്, പാപിയായ എന്നോട് കരുണ തോന്നണം എന്ന് പറയുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തോട് പാപിയാണ് എന്ന് പറഞ്ഞാൽ, പശ്ചാത്താപത്തോടെ പാപിയാണ് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം രക്ഷിക്കും എന്നൊരു ഉപദേശം ബൈബിളിലില്ല. ലോകത്തിലെ മതങ്ങളൊക്കെ അങ്ങനെ പറയാറുണ്ട്. പശ്ചാത്താപത്തോടുകൂടെ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദൈവം കൈക്കൊള്ളും എന്ന് പറയാറുണ്ട്. പക്ഷേ പശ്ചാത്താപത്തിൻ്റെയോ കരച്ചിലിൻ്റെയോ പ്രാർത്ഥനയുടെയോ അടിസ്ഥാനത്തിൽ ആളുകളോട് ക്ഷമിക്കാൻ നീതിമാനായ ദൈവത്തിന് സാധിക്കുകയില്ല. എന്നാൽ യേശു പാപിയെ രക്ഷിക്കാനാണ് ഇവിടെ വന്നത്. പാപിയെ രക്ഷിക്കാൻ പാപിയുടെ സ്ഥാനത്ത് പാപിയുടെ ശിക്ഷ യേശു ഏറ്റെടുത്തു. ആ യേശുവിനോട്, ദൈവം മനുഷ്യനായ യേശുവിനോട്, ഇവിടെ സർവ്വവ്യാപിയായി ജീവിക്കുന്ന രക്ഷിതാവായ യേശുവിനോട് പാപിയായ എന്നോട് കരുണ തോന്നണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകളെ രക്ഷിക്കാൻ സാധിക്കും. അതിന് വേണ്ടത് മാനസാന്തരവും യേശുവിലെ വിശ്വാസവുമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സങ്കല്പ ദൈവത്തോട് ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥമില്ല. പാപിയെ രക്ഷിക്കാൻ ഭൂമിയിൽ വന്ന് പാപികളുടെ ശിക്ഷ ഏറ്റെടുത്ത് കുരിശിൽ യാഗമായി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ആ യേശുവിനോട് ഞാൻ പാപിയാണ്, എന്നെ രക്ഷിക്കാനാണല്ലോ അങ്ങ് ഭൂമിയിൽ വന്നത്, എൻ്റെ സ്ഥാനത്താണല്ലോ അങ്ങ് കുരിശിൽ യാഗമായത്, മരിച്ചത്, ഞാനത് അംഗീകരിക്കുന്നു, എന്നോട് കരുണ തോന്നണം എന്ന് പറഞ്ഞാൽ യേശു അവൻ്റെ പാപത്തെ ക്ഷമിക്കുക മാത്രമല്ല, മേലാൽ പാപം ചെയ്യാതെ പഴയ വഴിയിൽ ജീവിക്കാതെ പുതിയ പാത അവന് കാണിച്ചു കൊടുക്കും. തീർച്ചയായിട്ടും അവന് പാപത്തെ വെറുക്കുകയും പാപത്തെ ഉപേക്ഷിക്കുകയും പുതിയ ജീവിതം നയിക്കുകയും ചെയ്യും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവാലയത്തിൽ അല്ലെങ്കിൽ ദൈവസന്നിധി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് എല്ലാ ആഴ്ചയിലും അല്ലെ വരുമ്പോൾ വരുമ്പോൾ പാപിയാണ് പാപിയാണ് എന്ന് പറയുക എന്നുള്ളതല്ല വേണ്ടത്. ഒരിക്കൽ മാത്രം ഞാൻ പാപിയും നരകയോഗ്യനുമാണ്, യേശുവെ അങ്ങ് രക്ഷിതാവാണ്, എന്നെ രക്ഷിക്കണം എന്നൊരിക്കൽ പറയുക. യേശു പാപത്തെ ക്ഷമിച്ചാൽ, യേശു രക്ഷിച്ചാൽ പിന്നെ നമ്മൾ ദൈവമക്കളാണ്. പിന്നെ പാപി എന്ന് പറയരുത്. എന്നെ മകനാക്കിയതിനാൽ, മകളാക്കിയതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു എന്ന് വേണം പറയാൻ. ചില ആളുകൾ ഏത് സമയത്തും എല്ലാ വർഷവും എല്ലാ ദിവസ ആഴ്ചയുടെ എല്ലാ പ്രത്യേകിച്ച് സൺഡേകളിലും ഞാൻ പാപിയാണേ പാപിയാണേ എന്നെ രക്ഷിക്കണേ എന്ന് പറയാൻ. കുരിശിലെ കള്ളൻ ഒരിക്കലല്ലേ പറഞ്ഞുള്ളൂ ഞാൻ പാപിയാണെന്ന്. അത് മതി. ഒരിക്കൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നമ്മൾ ദൈവമക്കളായിട്ട് മാറുകയാണ്. പിന്നെ പാപിയാണ് പാപിയാണെന്ന് പറയണ്ട. നമ്മുടെ ഭാഗത്ത് തെറ്റും കുറ്റവും ഇല്ലെന്നല്ല, നമ്മുടെ ഭാഗത്ത് കുറവുകളുണ്ട്, അത് നമ്മൾ കർത്താവിനോട് ഏറ്റു പറയണം. എന്നാൽ പാപി എന്നുള്ള സ്ഥാനത്ത് നിന്ന് ദൈവമകൻ എന്നുള്ള സ്ഥാനത്തേക്ക് നമ്മളെ മാറ്റുവാൻ ഒരിക്കൽ മാത്രം യേശുവിനെ സമീപിച്ച് ക്ഷമയാചിച്ചാൽ മതി. അങ്ങനെ വിശ്വാസത്തോടെ യേശുവിനെ കൈക്കൊള്ളുമ്പോൾ നമ്മൾ ദൈവമക്കളായി മാറുകയാണ്. പിന്നെ ദൈവസന്നിധി വരുമ്പോൾ പാപിയാണ് എന്ന് പറയരുത്, നിൻ്റെ മകനാണല്ലോ, തെറ്റും കുറ്റവും ഉണ്ട്, ക്ഷമിക്കണം എന്ന് പറയുകയാണ് വേണ്ടത്. ഇതാണ് ബൈബിൾ പഠിപ്പിക്കുന്ന സത്യം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.